അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
പേര് മഹേഷാണ്. ജോലിയെടുക്കുന്ന നെടുമ്പാശ്ശേരിയിലാണ്, എയർപോർട്ടിൽ. ഞങ്ങളുടെ സെൻട്രൽ ഫോഴ്സിൽ CISF ആണ് ഞങ്ങൾ ജോലി എടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഛത്തീസ്ഗഡ് ഒക്ടോബർ നവംബർ ഡിസംബർ മാസത്തിൽ 2 മാസം ഇലക്ഷനായിട്ട് ഞങ്ങളിവിടെ 84 പേര് ഇവിടുന്ന് ചെന്നൈയിൽ നിന്നായിട്ട് കേരളത്തിൽ നിന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന നക്സലൈറ്റ് ഏരിയ കൂടുതലുള്ള ഏരിയ സ്ഥലങ്ങളാണ്. നമ്മളൊക്കെ ആൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്നുള്ള കാര്യം തന്നെ സംശയമാണ്. വളരെ ഡിസ്റ്റർബ് ഏരിയയുള്ള സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ നമ്മളൊരു റോട്ടിലൂടെ പോകാതെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോലീസുകാരന്മാരും BSFകാരും ആർമിക്കാരും അങ്ങനെ ഒരുപാട് ബോംബ് സ്ക്വാഡുകളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളവിടെ കടന്നു ചെല്ലുള്ളൂ. 1 കിലോമീറ്ററോ 2 കിലോമീറ്ററോ പാസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ഥലം അവിടുത്തെ ഒരു പരിചയമില്ല. അങ്ങനെ ഞങ്ങളിവിടെ 84 പേരും ഭയങ്കര ഭയഭക്തിയോടുകൂടിയാണ് പോയത്. പക്ഷേ അച്ഛനോട് ഞാൻ സൂചിപ്പിച്ചു, അച്ഛൻ സ്ഥലത്താണ് പോകുന്നത്, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനോട് സൂചിപ്പിച്ച് ഞങ്ങളിവിടുന്ന് ചെന്നൈയിൽ നിന്ന് 84 പേര് റായ്പൂർ ബസ്തർ എന്ന സ്ഥലത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. 14 മണിക്കൂർ ട്രാവലിംഗാണ് റായ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്തർ എന്ന ജില്ലയിലേക്ക്. ബസ്തറിലേക്ക് പോകുമ്പോൾ അവിടെ മുഴുവനും ഫോറസ്റ്റ് ഏരിയ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അവിടെ ഞങ്ങളൊരു പോലീസ് ക്യാമ്പിൽ ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഒരു 20 ദിവസം താമസിക്കാനായിട്ട് തന്നു സ്ഥലം. ഇലക്ഷൻ സമയം ഒരു 15 ദിവസം മുൻപ് തന്നെയാണ് ഞങ്ങളെ അവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. 15 ദിവസം ഞങ്ങൾക്ക് അവിടുത്തെ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഒരു കുഴപ്പമിടാൻ പാടില്ല, നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. പുറത്തിറങ്ങണേ തന്നെ BP, helmet, jacket, അതായത് നമ്മളൊരു ബുള്ളറ്റ് വന്നു കഴിഞ്ഞാൽ അത് തടയാനുള്ള ശക്തി എന്ന് പറയുന്നത് നമ്മൾ 20 കിലോ വെയിറ്റ് ശരീരത്തിലിട്ടാൽ മാത്രമേ ആ ബുള്ളറ്റ് കയറാതിരിക്കുകയുള്ളൂ. ആ രീതിയിൽ ഇട്ടതിന് ശേഷം മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അല്ല ഹെൽമെറ്റ് എന്ന് പറയുന്നത് അങ്ങനെയുള്ള വലിയ സജ്ജീകരണങ്ങളോടിയിട്ടാണ് ഞങ്ങൾ 20 ദിവസം ഡ്യൂട്ടി ചെയ്തത്. പക്ഷേ ഇലക്ഷൻ ആകെ ആകെ ഞങ്ങൾക്ക് ഭയമായിരുന്നു. അവിടുത്തെ നക്സൽ ഏരിയ എന്ന് പറയുന്നവർക്ക് ഈ പോലീസുകാരെ, സെൻട്രൽ പാരാമിലിറ്ററി ഫോഴ്സുകാർ, അതുപോലെ പോലീസുകാരെ കാണാൻ പാടില്ല. അവർക്ക് അവരുടെ ഭരണമാണ് അവിടെ നടക്കേണ്ടത്. സോ ഗവൺമെൻറ്റിനെ സേവിക്കാൻ പോലീസുകാരെ പാടില്ല. അവർക്ക് ഏതെങ്കിലും രീതിയിലും അവരെ ഷൂട്ട് ചെയ്യണമെന്നുള്ള ആ ചിന്തയാണ് അവർ എല്ലാ സമയത്തും. അവർക്കൊന്നില്ലേ പൈസ വേണം ഗവൺമെൻറ്റിൽ നിന്ന്. അത് കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ സെൻട്രൽ ഫോഴ്സ് ആരെ ആയാലും ഷൂട്ട് ചെയ്യും. എന്തായാലും ഞങ്ങളവിടെ സംരക്ഷിക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് കാരണം അതുപോലെ ഇലക്ഷനായി. ഇലക്ഷൻ്റെ തലേ ദിവസം ഓരോ പോളിംഗ് സ്റ്റേഷനുകളും 4-5 വരെ ഡിവൈഡ് ചെയ്ത് ഒരു 5-6 കിലോമീറ്ററിൻ്റെ ചുറ്റളവിലായിട്ട് എല്ലാ പോലീസുകാർ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ആ ദിവസം രാത്രി ഒരു 9:30-10 മണിക്ക് മെസ്സേജ് വന്നു, നിങ്ങളെല്ലാവരും റെഡിയായിക്കോ, ഞങ്ങൾ റെഡിയായിരുന്നു. നക്സലിൻ്റെ ഒരു നേതാവ് വിളിച്ച് പറയാണ്. ഒരു മെസ്സേജ് അങ്ങോട്ട് വന്നു. ഞങ്ങളാകെ ഒരുപാട് ആൾക്കാരായിട്ട് വളരെ സംരക്ഷണത്തോടുകൂടിയിട്ട് തോക്കും, അതുപോലെ തന്നെ പലതരം പ്രാർത്ഥനകളിലൂടെയൂടെയും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് ഞാനായിരുന്നു ദിവസം പ്രാർത്ഥിക്കാറുള്ളത്. അവിടെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുള്ളത് അച്ഛൻ ഇവിടെ പറയാറുള്ള പാട്രിക് മർച്ചൻ്റെ പ്രാർത്ഥന, മാതാവിൻ്റെ
പേട്ടിക്കിൻ്റെ മാർച്ചട്ട പ്രാർത്ഥന,
കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ, പിന്നെ ഈശോയുടെ തിരുരക്ത
തിരുരക്ത japamala.
ആ ചെറിയ ബുക്കില്ലേ,
ബ്രിജീത്തയുടെ പ്രയർ.
ബ്രിജിത്തയുടെ പ്രാർത്ഥന, ആ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. രാവിലെ japamala, വൈകുന്നേരം japamala, ഉച്ചയ്ക്ക് കരുണക്കൊന്ത, അങ്ങനെ വൈകുന്നേരം അരമണിക്കൂർ ബൈബിൾ വായിക്കുമായിരുന്നു. ഇതെല്ലാ പ്രാർത്ഥന കൊണ്ടും ഈ 15-20 ദിവസം അവിടെ നിന്നപ്പോൾ എല്ലാ 84 പേർക്കും സംരക്ഷണം കിട്ടി എന്നുള്ളത് എനിക്ക് വലിയ ബോധ്യം പരിശുദ്ധാത്മാവായിരുന്നു. അല്ല, അവിടെ വന്ന ഒരു CRPൻ്റെ ഓഫീസർക്ക് ഒരു വഴിയിലൂടെ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഇൻസ്പെക്ടറിന് കുഴിബോംബ് തെറിച്ച് കാല് കട്ട് ചെയ്ത് തെറിച്ച് പോയി ഒരു ഭാഗത്തേക്ക്. ഞങ്ങളുടെ അവിടെ സ്ഥലത്ത് നിന്ന് ഒരു 5 കിലോമീറ്ററിൻ്റെ അപ്പുറമായിട്ട്. അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിപ്പോയി. കർത്താവേ, ഞങ്ങളുടെ ഈ കമ്പനിക്ക് വല്ലതും പറ്റുമോ? ആർക്കും പറ്റരുതെന്നാണ് പ്രാർത്ഥിക്കുന്നത്, എല്ലാ ഫോഴ്സുമാർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ അവിടെ നിന്നവർക്ക് പറ്റരുതേ, എല്ലാവർക്കും പറ്റരുതാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ സംരക്ഷണം കൂടുതലായിട്ട് ജപമാലയിലൂടെയും കരുണക്കൊന്തയിലൂടെയും പാട്രിക് മർച്ചനുണ്ടും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥനയിലൂടെയും അച്ഛൻ പറയാണ്ട് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ശക്തമായിട്ട് ഇടപെടപെടാ, ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറയും. അതുകൊണ്ട് ഈ പ്രാർത്ഥനയെല്ലാം ചൊല്ലുമ്പോൾ അവിടെ വലിയ സംരക്ഷണം കിട്ടി. ഞങ്ങൾ ഒരു ആപത്തും ഇല്ലാതെ 84 പേര് തിരിച്ച് ഞങ്ങൾ ചെന്നൈയിലെത്തി. കർത്താവിനെ നന്ദി, യേശുവേ സ്തോത്രം. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം.
നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മൾ ആസാം ആ മേഖലയിൽ പോയാലേ മനസ്സിലാവുള്ളൂ. അവിടെ ഭീകര പ്രവർത്തനങ്ങൾ, നക്സലൈറ്റിൻ്റെ മേഖലയാണ്. അതിൽ നിന്ന് രക്ഷപ്പെട്ടു വരിക അത്ര എളുപ്പമല്ല, അല്ലേ?
ഹല്ലേലൂയ.
അവിടെ പ്രീപെയ്ഡൊക്കെയാണ്. അവിടെ പോസ്റ്റ് പെയ്ഡ് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. പക്ഷെ പോകാതെ പറ്റില്ല. പോയപ്പോൾ പ്രാർത്ഥന നടത്തിയതിൻ്റെ ഫലമായിട്ട് രക്ഷപ്പെട്ടു.